ഹായ്, ഹലോ, ഗുഡ് ഈവനിംഗ് മാന്യപ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുളിയാവ് നാഷണൽ കോളേജിൽ വിസ്ഡം വേവ്സ് എന്ന പേരിൽ സെമിനാർ പരമ്പരയ്ക്ക് തുടക്കമായി. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ അരൂരിലും തൂണേരിയിലും വ്യാപക കൃഷിനാശം. വടകര JT റോഡിൽ പരിഷ്കരണ പ്രവൃത്തി പൂർത്തിയായിട്ടും ടാറിംഗ് ജോലി തുടങ്ങാത്തത് യാത്രക്കാർക്ക് ദുരിതമാവുന്നു. മരുതോങ്കരയിൽ ലഹരിക്കെതിരെ ബോർഡ് സ്ഥാപിച്ച് ക്വിക്ക് റിയാക്ഷൻ ടീം. അച്ഛൻ വീട്ടിലെ പിള്ളേർ പൊളിയാണ്. സുഹൃത്തുക്കളുടെ ചലഞ്ച് ഏറ്റെടുത്ത് കുഴിമന്തി സ്വന്തമാക്കിയ അഭിജിത്ത്. വാർത്തകൾ വിശദമായി. പുളിയാവ് National College of Arts and സയൻസിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വിഷയങ്ങളെ അധികരിച്ച് വിവിധ സെമിനാർ പരമ്പരയ്ക്ക് തുടക്കമായി.
മൊകേരി ഗവൺമെന്റ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം തലവൻ ഡോക്ടർ അരുൺലാൽ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പ്രൊഫസർ NP Yusuf അധ്യക്ഷനായി. College chairman Vayaloli Abdulla, Marunnoli Kunhabdulla master, director Ismail Poyil, M Shijith, Ramachandran P, K Kunhiraman, Balakrishnan Nambiar, CP Manmadhan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ MK Madhusoodanan സ്വാഗതവും ഡോക്ടർ VI ലാവണ്യ നന്ദിയും പറഞ്ഞു. വിസ്ഡം വേവ്സ് എന്ന പേരിൽ നടക്കുന്ന സെമിനാറിന്റെ രണ്ടാം എഡിഷനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബൗദ്ധിക സ്വത്തവകാശ നിയമം, കേന്ദ്ര കേരള ബജറ്റ് സംബന്ധിച്ച വിശകലനങ്ങൾ, പ്രാദേശിക ചരിത്രരചന വിവിധ തലങ്ങൾ, goods services tax, stock market എന്നീ വിഷയങ്ങൾ വിവിധ സെഷനുകളിലായി വിദഗ്ധർ ചർച്ച ചെയ്യും. നാഷണൽ കോളേജ് IQACയും റിസർച്ച് കൗൺസിലും സംയുക്തമായാണ് ഈ സെമിനാർ പരമ്പര സംഘടിപ്പിക്കുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സെമിനാർ പരമ്പരയിൽ വിവിധ കോളേജുകളിൽ നിന്നുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാനേജ്മെന്റ് വിദഗ്ധർ എന്നിവർ സംബന്ധിക്കും. സംസ്ഥാനതല സെമിനാറിന്റെ നടത്തിപ്പിനായി 25 അംഗ സംഘാടക സമിതി കഴിഞ്ഞ ദിവസം കോളേജിൽ ചേർന്ന് സെമിനാർ പരമ്പരയ്ക്ക് അന്തിമ രൂപം നൽകി.
കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ അരൂരിലും തൂണേരിയിലും വ്യാപക കൃഷിനാശം. തൂണേരി വെള്ളൂരിൽ കണ്ണങ്കോട് യൂസഫിന്റെ വീട്ടുപറമ്പിലെ വാഴക്കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. 3 മാസം മുൻപാണ് 65ഓളം വാഴകൾ വെച്ചത്. അവയിൽ 12 എണ്ണം മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളത്. ബാക്കിയുള്ളവയെല്ലാം പല തവണകളിലായി കാട്ടുപന്നി നശിപ്പിച്ചു. തൂണേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പലയിടങ്ങളിലും വ്യാപകമായ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. കാട്ടുപന്നി ശല്യത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അരൂരിലും വ്യാപക കൃഷിനാശമാണ് ഉണ്ടായത്. ശനിയാഴ്ച രാത്രിയാണ് ഇവിടെ കാട്ടുപന്നി കൃഷി നശിപ്പിച്ചത്. വടകര JT റോഡിൽ പരിഷ്കരണ പ്രവൃത്തി പൂർത്തിയായിട്ടും ടാറിംഗ് ജോലി തുടങ്ങാത്തത് ദുരിതമാകുന്നു. റോഡിന് ഇരുഭാഗത്തും കുറുകെയുള്ള ഓവുചാൽ നിർമ്മാണം പൂർത്തിയായിട്ടും ഈ ഭാഗങ്ങളിൽ ടാറിംഗ് നടക്കാത്തതാണ് ദുരിതത്തിന് പ്രധാന കാരണം.
ഇതിനൊപ്പം ഓവുചാൽ നിർമ്മാണത്തിന് കുഴിച്ച ഭാഗങ്ങളിൽ മണ്ണ് താണ് കുഴിയായിട്ടുണ്ട്. ഇതിൽ തട്ടി ബൈക്കുകൾ വീഴുന്നുണ്ട്. കൂടാതെ പൊടിശല്യവും ഇളകി നിൽക്കുന്ന കല്ല് തെറിച്ച് അപകടവും ഉണ്ടാകുന്നുണ്ട്. വ്യാപാരികൾ നേരിടുന്ന പ്രയാസങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുകയാണ്. JT റോഡിൽ അടിയന്തരമായി റീടാറിംഗ് പ്രവൃത്തി നടത്തണമെന്ന് വ്യാപാരി വ്യവസായി സമിതി വിരഞ്ചേരി യൂണിറ്റ് യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് TE Shanu അധ്യക്ഷത വഹിച്ചു. K Padmanabhan, PK Sudheer Kumar എന്നിവർ സംസാരിച്ചു. മരുതോങ്കര പഞ്ചായത്തിൽ ക്വിക്ക് റിയാക്ഷൻ ടീം രാസലഹരിക്കെതിരെ ബോർഡ് സ്ഥാപിച്ചു. കുറ്റ്യാടി ചെറിയ പാലം മുതൽ പശുക്കടവ് വരെയുള്ള പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനകീയ ജാഗ്രതാ സമിതികൾ യോഗം ചേർന്നാണ് QRTക്ക് രൂപം നൽകിയത്.
MDMA, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയോ ചെയ്താൽ അടി കിട്ടുമെന്നും അതിനുശേഷം പോലീസിൽ ഏൽപ്പിക്കുമെന്നും മൈക്കിലൂടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചു. ലഹരിക്കെതിരെയുള്ള മരുതോങ്കരയുടെ യുദ്ധം വിജയം കാണുമെന്ന് Maruthonkara panchayat standing committee chairman Baburaj പറഞ്ഞു.
മദ്യവും സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നുമല്ല, കായികക്ഷമതയാണ് ലഹരി എന്ന് തെളിയിച്ചിരിക്കുകയാണ് വളയം അച്ചം വീട്ടിലെ അഭിജിത്ത്. കഴിഞ്ഞ ദിവസം രാത്രി സുഹൃത്തുക്കൾ നൽകിയ ചലഞ്ചായിരുന്നു 8 കിലോമീറ്ററിലധികം ദൂരം ഓടാൻ. ചലഞ്ച് പൂർത്തിയാക്കിയാൽ ഒരു ഫുൾ മന്തിയായിരുന്നു ഓഫർ ചെയ്തത്. തമാശ രൂപേണ കൂട്ടുകാർ നൽകിയ ചലഞ്ചിൽ ഒട്ടും മടിച്ചിരിക്കാതെ അഭിജിത്ത് ഓട്ടം ആരംഭിച്ചു. വളയത്തെ അച്ചംവീട് സ്വദേശിയായ അഭിജിത്ത് വടകര SN college വിദ്യാർത്ഥിയാണ്. ലഹരിക്ക് അടിമയാകുന്ന യുവതലമുറകൾക്കിടയിൽ ചില നല്ല സൗഹൃദങ്ങൾ കൊണ്ട് ലോകം കെട്ടിപ്പടുക്കുന്നവരുമുണ്ട്. കായികക്ഷമത കൊണ്ടും നേട്ടം സ്വന്തമാക്കാമെന്ന് അവൻ തെളിയിച്ചു കഴിഞ്ഞു. ഒപ്പം തളരാതെ പിടിച്ചു നിർത്താൻ അവന്റെ ഉറ്റ ചങ്ങാതിമാരും. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.